പരമ്പരാഗത കൈത്തൊഴിൽ ചെയ്യുന്ന വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന സംബന്ധിച്ച് കൊല്ലത്ത് ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. കേന്ദ്ര സൂക്ഷ്മ, ചെറുകിട, ഇടത്തര സംരംഭക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി സബ് കളക്ടർ മുകുന്ദ് ഠാക്കൂർ ഉദ്ഘാടനം ചെയ്തു.
കുലത്തൊഴിൽ ചെയ്യുന്ന അഞ്ഞൂറിലധികം പേർ പ്രായ ലിംഗഭേദമന്യേ ബോധവൽക്കരണ ശില്പശാലയിൽ പങ്കെടുത്തു. സോപാനം ഓഡിറ്റോറിയത്തിൽ കൊല്ലം സബ് കളക്ടർ മുകുന്ദ് ഠാക്കൂർ I A S പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വളരെ പ്രധാനപ്പെട്ട പദ്ധതിയാണിതെന്നും ഗുണഭോക്താക്കളാകാൻ അർഹതയുള്ളവർ ഉത്സാഹം കാട്ടണമെന്നും സബ് കളക്ടർ അഭിപ്രായപ്പെട്ടു. M S M E D F O Thrissur joint director G S Prakash അധ്യക്ഷനായിരുന്നു. പദ്ധതിയിലേക്ക് ലഭിച്ച അപേക്ഷകളുടെ വെരിഫിക്കേഷൻ പ്രക്രിയ ബന്ധപ്പെട്ട വകുപ്പുകൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം വിശദീകരണവും നടത്തി.
ജനങ്ങളെ സ്വയം തൊഴിൽ അടിസ്ഥാനത്തിൽ ചെയ്യുന്നവരെ ഒരു സംരംഭകരായി മാറ്റുക. അവരെ കുറച്ചുകൂടെ ഒരു വി- അവരെ പ്രവർത്തനം വിപുലീകരിച്ച് ഒരു സംരംഭകരായി മാറ്റുക. ഒപ്പം തന്നെ ഈ ഈ മേഖലയിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വെച്ചാൽ അടുത്ത ജനറേഷനിലുള്ള ആൾക്കാർ. ഇപ്പൊ സ്വർണ്ണ കൊല്ലപ്പണി ചെയ്യുന്ന ആളുടെ മകൻ ആ മേഖലയിലേക്ക് കടന്നു വരും. നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ആ ജനറേഷന്റെ ഒരു ആസ്പിറേഷൻ, അവരുടെ പ്രതീക്ഷ, അവരുടെ ആ- ആ യങ്ങർ ജനറേഷന്റെ ആസ്പിറേഷൻ വ്യത്യസ്തമാണ്. അപ്പൊ അവരാരും തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ മാറുന്ന വിഭാഗമാണ് എന്നാണ് സ്കീം പറയുന്നത്. അത് ഗുരുശിഷ്യ ബന്ധത്തിലൂടെ അല്ലെങ്കിൽ അസംഘടിത മേഖലയിലൂടെ മേ- അസംഘ അല്ലെങ്കിൽ സാമൂഹ്യപരമായ കുടുംബപരമായിട്ടുള്ള രീതിയിൽ ഈ ഒരു അറിവ് അവർക്ക് അവർ തലമുറകളായിട്ട് കൈമാറുന്നവരാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ സ്കീമിന്റെ സ്കീം വിഭാവനം ചെയ്തിരിക്കുന്നത്.
പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ, ത്രിതല വെരിഫിക്കേഷൻ എന്നിവ നിർവഹിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രതിനിധികൾ നടപടിക്രമങ്ങൾ വിശദീകരിച്ചു. പദ്ധതിയെക്കുറിച്ചുള്ള സംശയ ദൂരീകരണത്തിനും അവസരമൊരുക്കി. C S C district manager Muhammad Arshad, L S G D joint director Saju D, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ബിജു കുര്യൻ, ജില്ലാ lead bank manager V T Arunima, M S M E D F O Thrissur assistant director Lijitha Mol U C തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസേവന കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ രജിസ്ട്രേഷൻ കൗണ്ടറുകളും ക്രമീകരിച്ചിരുന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.